നമസ്കാരം. അന്നും ഇന്നും എന്നും മുഖ്യന് പ്രിയപ്പെട്ടത് ശശി തന്നെയാണെന്ന് മനസ്സിലാകുന്ന പ്രവർത്തികളാണ് നടക്കുന്നത്. എന്തൊക്കെ ആരോപണങ്ങൾ വന്നാലും അതിനൊരു മാറ്റവും ഉണ്ടാകില്ല എന്നത് തന്നെയാണ് അവസ്ഥ. കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഭരണകക്ഷി M L A P V Anwar മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടിയാണ് അതീവ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. ശശിയുടെ വിശ്വസ്തനും ക്രമസമാധാന ചുമതലയുമുള്ള എ ഡി ജി പിയുമായ എം ആർ അജിത് കുമാർ കൊടും കുറ്റവാളിയാണെന്ന അൻവറിന്റെ ആരോപണത്തിന്റെ കുന്തമുന ചെന്നു തറയ്ക്കുന്നതും ശശിയിലേക്ക് തന്നെയാണല്ലോ. പൊളിറ്റിക്കൽ സെക്രട്ടറി തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ല എന്നും അൻവർ പറഞ്ഞു വെച്ചു. അങ്ങനെ മൂന്നാഴ്ചയായി പി വി അൻവറിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കെതിരെയും സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉണ്ടാകാത്തത്ര വലിയ വിമർശനങ്ങളാണ് പിണറായി വിജയന്റെ ഓഫീസിനെതിരെ ഇടത് എം എൽ എ അൻവർ ഉന്നയിച്ചത്. എല്ലാവരെയും അമ്പരപ്പിക്കുന്നത്ര സംയമനമാണ് പാർട്ടിയിലെ സർവശക്തനെന്ന് അറിയപ്പെടുന്ന പിണറായി വിജയൻ ഈ ദിവസങ്ങളിലെല്ലാം പ്രകടിപ്പിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ഒടുവിൽ ഇന്ന് മുഖ്യമന്ത്രി മൗനം ഭജിച്ചപ്പോൾ ഏറ്റവും വലിയ ആശ്വാസം കിട്ടിയതും പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് തന്നെ. ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നേരിട്ട് ആക്രമിക്കാതിരുന്ന അൻവർ പിന്നീടുള്ള ദിവസങ്ങളിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പേരെടുത്തു പറഞ്ഞ് ആക്രമിക്കുകയും ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു മുമ്പ് ശശിയാണ് ഭരിക്കുന്നതെന്നും മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് ആരെയും വിടില്ലെന്ന് പോലും കടുത്ത ആരോപണം ഉന്നയിച്ചു. ആദ്യ ആരോപണം മുതൽ തന്നെ ശശിയുടെ കസേര ഇളകിയെന്ന് കരുതിയവർക്കുള്ള കൃത്യമായ മറുപടിയാണ് മൂന്നാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായത്. അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലും തെറ്റായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നതേയുള്ളൂ. ഒരു പരിശോധനയും ഇക്കാര്യത്തിൽ ആവശ്യമില്ല. അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അല്ലാതെ നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും അവിടെ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരം ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ചെന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിന്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ അത് മനസ്സിലാക്കണം. അൻവറിനെന്നല്ല ആർക്കും സംശയം ഒട്ടും ബാക്കി നിർത്താതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ വിശദീകരിച്ചത് തന്നെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പി ശശിക്ക് ഇത് രണ്ടാം ടൈമാണ്. ആദ്യം ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു.
അന്നും പേരുദോഷമേറെ ഉണ്ടായെങ്കിലും ശക്തരിൽ ശക്തൻ. ആ സ്ഥാനത്തേക്ക് എത്തിച്ചത് പിണറായി വിജയനായിരുന്നു. അതിനും ഏറെ മുൻപേ എസ് എഫ് ഐ കാലത്തെ ശശിയെ അറിയുന്നതിന്റെ ബലത്തിലാണ് ആ സുപ്രധാന ചുമതലയിലേക്ക് എത്തിച്ചത്. V S Achuthanandan C P എമ്മിൽ പ്രമാണിയായി വാഴുമ്പോൾ ശശിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയാതെ പാർട്ടിക്ക് പുറത്തു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നെങ്കിലും ആരോപണത്തിന്റെ ചൂടാറിയപ്പോൾ തിരിച്ചെത്തിക്കാനും പിണറായി തന്നെ മുൻകൈയെടുത്തു. ഒടുവിൽ തന്റെ ഓഫീസിന്റെ ചുമതല തന്നെ നൽകി പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആ ബന്ധത്തിനൊട്ടും ഉടവ് തട്ടാതെ പഴയ വിശ്വാസം കാക്കാൻ ശശിക്ക് കഴിയുന്നു എന്നത് തന്നെയാണ് പിണറായി വിജയന്റെ വാർത്താ സമ്മേളനം കഴിയുമ്പോൾ വ്യക്തമാകുന്നത്. അൻവർ എന്നല്ല, പാർട്ടി ഇടപെട്ടാൽ പോലും ഇനി ശശിക്ക് ഇളക്കമുണ്ടാവില്ല എന്ന വ്യക്തമായ സന്ദേശം. അൻവറിന്റെ പരാതിയിൽ പാർട്ടി അന്വേഷണം നടത്തിയാലും മറിച്ചൊന്നും സംഭവിക്കില്ല. ഒരന്വേഷണത്തിന്റെയും ആവശ്യമില്ല എന്ന പിണറായിയുടെ വാക്ക് വെറും വാക്കാകില്ല. ഉറ്റതോഴനെ തനിക്കറിയാം, ആ വിശ്വാസം അതാണല്ലോ എല്ലാം എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നതും. നന്ദി.